ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രോ ബാഗ് നിറയ്ക്കുന്ന രീതിയാണ്. അതുപോലെ തന്നെ ഈ രീതിയിൽ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത വലിയ പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. സാധാരണയായി ഒരുപാട് പൈസ ചിലവിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോഴാണ് നമുക്ക് കൃഷിയോട് മടുപ്പുണ്ടാവുന്നത്. എന്നാൽ നമുക്ക് വളരെ പൈസ ചിലവുകളൊക്കെ കുറച്ച് എന്നാൽ നല്ല വിളവ് കിട്ടുമെന്നുണ്ടെങ്കിൽ അതിനൊരു സന്തോഷവുമുണ്ട്. അതായത് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മണ്ണ്, ചകിരിച്ചോറ്, ഗ്രോ ബാഗ്, മറ്റ് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന വളങ്ങൾ, ഇതിനൊക്കെ ഭയങ്കര പൈസയാണ്. അതായത് ഒരു ഗ്രോ ബാഗിന് തന്നെ 18 രൂപയോളം വിലയുണ്ട്. ആ ഗ്രോ ബാഗിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് അത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അത് നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വളമോ എന്തെങ്കിലും വാങ്ങിച്ച് നമുക്ക് ചെടിക്കിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചകിരിച്ചോറ്, മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരുപാട് സാധനങ്ങളെ കുറച്ച് എന്നാൽ അതിനേക്കാളും ഗുണമേന്മയുള്ള വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഗ്രോ ബാഗാണ് ഈ ഇപ്പോൾ ഈ ഡിസംബർ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡിസംബർ അവസാനം എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെയൊക്കെ പോകും തോറും നമ്മളെ വെയിലിൻ്റെ കാഠിന്യം, അതായത് ചൂടിൻ്റെ കാഠിന്യം കൂടി കൂടി വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എത്ര വെള്ളം കോരിയാലും ചെടികൾ വലുതായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് കഴിവതും വെള്ളം സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പൈസ മൂല്യമുള്ള വളങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരുപാട് മച്ചാന്മാർ പറഞ്ഞതാണ്, ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾ കൃഷി ചെയ്ത് മാത്രം കാണിക്കരുത്. അതായത് നമ്മളൊരു ഇന്നിപ്പം ഞാൻ പറഞ്ഞു തരുന്ന ഒരു ഗ്രോ ബാഗ് നിറയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ ആ ഗ്രോ ബാഗ് നിറച്ച് കാണിച്ചാൽ മാത്രം പോരാ, അതിൽ വളർന്നു നിൽക്കുന്ന ചെടികളും നിങ്ങൾ കാണിക്കണം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ഗ്രോ ബാഗ് നിറച്ച് അത് ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരുന്നതും ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും അതുപോലെ തന്നെ ഓരോ ഷെയറുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. ഈ കൃഷി അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മച്ചാനെ, നമ്മൾ രണ്ട് തരത്തിൽ കൃഷി ചെയ്യും. ഒന്ന് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യും, മണ്ണിൽ കൃഷി ചെയ്യും. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന കൃഷി രീതിയാണ് ഒത്തിരി കൂടുതൽ ചിലവായിട്ടുള്ളത്. അപ്പോൾ അതിനെയാണ് നമുക്ക് ചിലവ് കുറച്ച് ചെയ്യേണ്ടത്. അതിനായി നമുക്ക് ഗ്രോ ബാഗിന് പകരമായിട്ട് നമുക്ക് സിമൻറ്റ് ചാക്കെടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് ഒരു അടിപൊളി ഗ്രോ ബാഗാക്കാം. അതിനായി നമുക്ക് ഒരു സിമൻറ്റ് ചാക്ക്, ഒഴിഞ്ഞ കാലിച്ചാക്കെടുക്കുക. അതിനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ സൈഡ് നല്ല ഒരേ ലെവലിലങ്ങ് കട്ട് ചെയ്യുക ഇതുപോലെ. ഇനി നമുക്ക് പൊക്കം കുറച്ചാണ് മതിയെങ്കിൽ ഒത്തിക്കൂടെ കുറച്ച് നമുക്ക് കട്ട് ചെയ്യാം. അടുത്തായി നമ്മൾ സിമൻറ്റ് ചാക്കിനെ ഒന്ന് തിരിച്ചിടുക. ഇങ്ങനെ തിരിച്ചിടണം. നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ നേരെ എതിർവശം, അതായത് ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗം മൂലകൾ ദാ ഇതുപോലെ ഒരു ചാക്ക് സൂചി ഉപയോഗിച്ച് 3 സ്റ്റിച്ച് ചെയ്യുക, ദാ ഇതുപോലെ. അതുപോലെ തന്നെ മറു സൈഡും. അപ്പോൾ ഇത് മൊത്തത്തിൽ അപ്പോൾ തന്നെ ഒരു ഗ്രോ ബാഗായി മാറും. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന ഗ്രോ ബാഗിൽ നിന്ന് നല്ല വലിപ്പവും നല്ല ശക്തിയുമുള്ള അടിപൊളി ഒരു ഗ്രോ ബാഗ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിലെ നമ്മളെ കൃഷിയിലെ പരാജയമെന്ന് പറയുന്ന ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിഭാഗത്ത് 2-3 ഹോളുകൾ കാണും. ഏറ്റവും അടിഭാഗത്ത് ആ ഒരു ഹോളുകൾ ഒഴിവാക്കിയാൽ മാത്രമേ നമ്മളെ കൃഷി വിജയിക്കൂ. കാരണം നമ്മൾ ഒഴിക്കുന്ന വെള്ളമെല്ലാം ചൂട് സമയത്ത് നേരെ ഇതുവഴി അങ്ങ് താഴെ പോകും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടാക്കിയതിന് ശേഷം ഈ സൈഡുകളിൽ മാത്രം ഓരോ ഹോൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ 6 ഹോൾ നമുക്ക് ഈ 6 സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഹോളിടുക. അതായത് ഏറ്റവും അടിഭാഗത്തുള്ള 2-3 ഹോളുകൾ നമ്മൾ ഒഴിവാക്കുക. ഏറ്റവും അടിഭാഗത്ത് അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഡയറക്റ്റ് ഏറ്റവും താഴത്തെ മണ്ണിലേക്ക് ഒലിച്ചങ്ങ് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് ഇതിലേക്ക് പവർഫുള്ളായിട്ടുള്ള നമുക്ക് വെള്ളം കുറച്ചും അതുപോലെ തന്നെ നമ്മളാ പോട്ടി മിക്സൊക്കെ കുറച്ച് ചകിരിച്ചോറില്ലാതെ നമുക്കെങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതുപോലെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് മച്ചാനെ, ദാ ഇതുപോലെ ഒരു വാഴ, പഴയ ഒരു വാഴത്തടയങ്ങനെ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അത് വേസ്റ്റായി കളയുന്ന അതുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറിന് പകരമായിട്ട് ഇതെടുക്കാം. അതുപോലെ തന്നെ ജലത്തെ കൂടുതൽ നമ്മൾ ആ ഗ്രോ ബാഗിൽ നിലനിർത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പവർഫുള്ളായ ഒരു വളമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കരിയില, വാഴക്കരിയില ഇതിൽ ഉപയോഗിക്കാം. ഇതും ജലത്തെ കൂടുതൽ നമ്മൾ ആ ഗ്രോ ബാഗിൽ പിടിച്ചു നിർത്തും. അതുപോലെ അടുത്തായി വേണ്ടത് നമ്മൾ മണ്ണിലെ പുളിരസം മാറ്റി, അതായത് മേൽമണ്ണ്, അതായത് നമ്മൾ വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ ഉള്ള 10 സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് അതെടുത്തതിന് ശേഷം അതിന് ഒരു 15 ദിവസം നമ്മൾ ഒരു കുറച്ച് ഒരു 40 ഗ്രാം നമ്മൾ ആ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതിന് ശേഷം അത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന മണ്ണാണ് ട്രീറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണിത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഇതേ എത്ര അളവിൽ നമ്മൾ ഈ മേൽമണ്ണ് എടുക്കുന്നുവോ അത്രയും അളവിൽ തന്നെ ചാണകപ്പൊടി എടുക്കണം. നമ്മുടെ തക്കാളി ചെടിയായാലും ഏത് ചെടിയായാലും പച്ചമുളകായാലും നമ്മൾ ക്യാബേജ് കൃഷി ചെയ്താലും ഏത് കൃഷിക്കും മണ്ണിൽ കാൽസ്യത്തിൻ്റെ അംശം നിലനിർത്താൻ എപ്പോഴും ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. ഏത് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യുന്ന മണ്ണ്. അത് നമ്മൾ നല്ലതുപോലെ ട്രീറ്റ് ചെയ്യാതെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിജയവും കൃഷിയിൽ പ്രതീക്ഷിക്കേണ്ട. കാരണം നമുക്ക് വിളവായി വരുമ്പോഴേക്കും പല പല രോഗങ്ങൾ വന്ന് ചെടി നശിച്ചു പോകും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കായൊക്കെ കായ്ച്ചതിന് ശേഷം പൂർണ്ണമായും ചെടി നശിച്ചും പോകും. നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് നമ്മളെ കരിയില, വാഴക്കരിയില നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്തതിന് ശേഷം അതിൽ കുറച്ച് മുക്കി വെക്കണം. കുറച്ച് നേരം മുക്കി വെക്കണം. അപ്പോൾ കോരും, നല്ലതുപോലെ കോരുമ്പോൾ മാത്രമേ നമ്മളുടെ കവറുകളിൽ നമ്മൾ നിറയ്ക്കുന്ന ചാക്കിൽ അല്ലെങ്കിൽ ചാക്ക് ഗ്രോ ബാഗാക്കിയാൽ ഒതുങ്ങിയിരിക്കും. നമ്മളെ വാഴക്കരിയിലെ വെള്ളത്തിൽ കുതിരുന്ന സമയത്ത് നമുക്ക് ഈ നമ്മളെ അഴുക്ക വാഴത്തട, അതായത് നമ്മൾ കൊല വെട്ടിയ ശേഷം വെറുതെ വേസ്റ്റാക്കി കളയുന്ന വാഴത്തടയെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തിയരിയാം. അപ്പോൾ നമ്മൾ വാഴ തട, പഴയ തട നമ്മളിവിടെ വെട്ടി കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് മണ്ണിരയാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ മണ്ണിര ഉണ്ടാവും. മണ്ണിര ഉണ്ടായി മണ്ണിര പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവും. അതിന് നമ്മൾ മണ്ണിര ഒന്നും ഇട്ട് കൊടുക്കണ്ട, തനിയേ മണ്ണിര ഈ മണ്ണിൽ തന്നെ ജനിക്കും. കാരണം ഈ വാഴത്തടയുടെ അംശമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മണ്ണിര എവിടെന്നെങ്കിലും എത്തും. അപ്പോൾ നമ്മളിവിടെ ശരിയാക്കി വെച്ചിരിക്കുന്ന നമ്മളാ ഗ്രോ ബാഗ്, അതായത് ചാക്കിലെ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് 1 ഇഞ്ച് കനത്തിൽ, 1-1.5 ഇഞ്ച് കനത്തിൽ നമ്മൾ മേൽമണ്ണൊന്ന് വിതറി നിരത്തുക. കാരണം ഇതിൽ നമ്മൾ ഈ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന വാഴക്കരിയിലേയും അതുപോലെ തന്നെ നമ്മളാ വാഴയുടെ തടയുമൊക്കെ നല്ലതുപോലെ പ്രവർത്തിച്ച് മണ്ണിലേക്ക് ജീവാംശം എത്താൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെ ഇടണമെന്ന് പറയുന്നത്. കാരണം നമ്മളെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലാകുമ്പോൾ അതിന് സുഗമമായിട്ട് വളരാൻ സാധിക്കും. അതിലൂടെ നമ്മളെ ചെടികൾ പെട്ടെന്ന് തന്നെ നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും നല്ല കായ്കൾ നമുക്ക് കിട്ടാനും സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ നിരത്തിയ മേൽമണ്ണിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വാഴത്തടയാണ്. അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇതിലും ചെറിയ കഷ്ണമാക്കുമെങ്കിൽ അത്രയും നല്ലത്. ഇത് നമ്മൾ ഒരു ലെയർ അടുക്കി കൊടുക്കുക. നമ്മൾ കഷ്ണങ്ങളാക്കിയ വാഴത്തട ഇതുപോലെ ഒരു ലെയറങ്ങ് നിരത്തുക. കാരണം ഇത് നമുക്ക് ചകിരിച്ചോറിന് പകരമായിട്ടാണ് ഈ വാഴത്തട നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ കൃഷിക്ക് ആവശ്യമുള്ള ജലാംശം ഇതിൽ നിലനിൽക്കും. എപ്പോഴും ഒരു നനവ് നമ്മളാ പോട്ടി മിക്സ് എപ്പോഴും നനഞ്ഞു തന്നെ ഇരിക്കും.
ആയി നമ്മൾ ഇതിവിടെ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന, നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മേൽമണ്ണ് നമ്മളിവിടെ ചേർത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആ മേൽമണ്ണ് ചേർത്ത അതേ അളവിലുള്ള പാത്രത്തിൽ ഒരു പാത്രം നമ്മൾ ആ ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതൊരു കൃഷിയിലും നമുക്ക് കുറച്ചെങ്കിലും മേൽമണ്ണ് ആവശ്യമാണ്. മണ്ണില്ലാതെ നമ്മൾ കൃഷി ചെയ്താൽ നമ്മളെ ചെടിക്ക് അത്ര പുഷ്ടിയോടെ വളർന്നു വരാനുള്ള ഒരു കഴിവ് കാണില്ല. കാരണം ചെടിക്ക് നല്ലതുപോലെ വേരോട്ടം ഉണ്ടാവണമെങ്കിലും അതുപോലെ തന്നെ മണ്ണിലുള്ള ജീവാണുക്കളുടെ വളർച്ചയെ പുരോഗമിപ്പിക്കണമെങ്കിലും നമുക്ക് ഈ മേൽമണ്ണ് കൂടിയേ തീരൂ. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും മേൽമണ്ണ് ചേർത്ത് മാത്രമേ കൃഷി ചെയ്യാവൂ. അപ്പോൾ അടുത്തായി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉണങ്ങി പൊടിഞ്ഞ ചെറിയ നനവോട് കൂടിയ ചാണകപ്പൊടിയാണ്. ദാ ഇത് കണ്ടോ, ഇത് സൈസ് ചാണകപ്പൊടിയാണ്. ഇനി അത് അടുത്തായി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ദാ മാഗ്നീഷ്യം സൾഫേറ്റാണ്. ഇത് കണ്ടോ, ഇത് ചെടികളുടെ വളർച്ചയെ ദ്രുതപ്പെടുത്തുവാനും നല്ലതുപോലെ ചെടികൾക്ക് വേരോട്ടമുണ്ടാവാനും മണ്ണിലുള്ള പോഷകങ്ങളെ ചെടികൾക്ക് വലിച്ചെടുക്കുവാനും അതുപോലെ തന്നെ നല്ല ഹരിത പച്ചപ്പോട് കൂടി ചെടിക്ക് വളർന്നു വരുവാനും ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മളെ മഗ്നീഷ്യം സൾഫേറ്റ്. അല്ല എങ്കിൽ എപ്സം സാൾട്ട്, ഇത് നമുക്ക് ഇതിലേക്ക് ഒരു 10 ഗ്രാം, അതായത് 2 ടീസ്പൂൺ നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മേൽമണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മഗ്നീഷ്യം സൾഫേറ്റുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ എപ്സം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പ്രകൃതിദത്തമായിട്ട് പാറകളിൽ നിന്നും മറ്റുമൊക്കെ പൊടിച്ചെടുക്കുന്ന ഒരു ജൈവവളം തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് എപ്സം സാൾട്ട് എന്ന പേര് വന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് മേൽമണ്ണിലേക്ക് നമ്മളെ ചാണകപ്പൊടിയോടൊപ്പം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെ വാഴത്തട ദാ ഇതുപോലെ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന വാഴത്തടയുടെ മുകളിലേക്ക് ഒരു ലെയർ ചെറുതായിട്ട് 1 ഇഞ്ച് കനത്തിൽ ഒന്ന് നിരത്തി കൊടുക്കുക. ഇതുപോലെ നിരത്തിയ ശേഷം ഇനി നമുക്ക് നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന വാഴയിലയെ ഇതിലേക്ക് നിറയ്ക്കുക. ലെയർ നമ്മൾ ആ വാഴയില കരിയില ഇതുപോലെ നനച്ചത് ഒന്ന് അമുക്കി നിറച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മളെ മേൽമണ്ണൊന്ന് ഒരു അര ഇഞ്ച് കനത്തിലൊന്ന് വിതറിക്കൊടുക്കുക. ഒന്ന് വിതറിക്കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ മേൽമണ്ണ് വിതറിയ ശേഷം ഒരു കുപ്പി എടുത്ത് ഇതിലേക്ക് വെക്കുക. ഇതുപോലെ നമ്മളെ വാഴക്കരിയില നമ്മളൊന്ന് നനഞ്ഞ കരിയില ഞെരുക്കി വെച്ച ശേഷം ഇതിന് മുകളിലേക്ക് നമുക്ക് വീണ്ടും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഗ്രോ ബാഗ് നിറച്ച ശേഷം നമ്മളെ കുപ്പി ഇതാ ഇതുപോലെ പയ്യെ ഊരിയെടുക്കുക. അപ്പം സെൻറ്റർ ഭാഗത്തൊരു ഹോൾ വരും. ആ ഹോളിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തതിൽ നിന്ന് ഒത്തുപുലം പോട്ടി മിക്സ് അതിലേക്ക് ഇട്ട് നമുക്ക് ചെടി നടാം. ഞാനിവിടെ നടീൽ വസ്തുവായിട്ട് എടുത്തിരിക്കുന്നത് നമ്മളെ ക്യാബേജിൻ്റെ തൈയാണ്. അത് ദാ ഈ ഭാഗത്ത് വെച്ച് നമുക്ക് പയ്യെ അങ്ങ് നട്ടു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതിലൂടെ നമുക്ക് വളരെ ചിലവ് കുറച്ച് നല്ല അടിപൊളിയായിട്ട് ചെടികളെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതുപോലെ ഞാൻ പോട്ടി മിക്സ് നിറച്ച് നട്ടിരിക്കുന്ന ഈ ക്യാബേജിൻ്റെ തൈകളും കോളിഫ്ലവറിൻ്റെ തൈകളുമാണ് ഇതായത്. കണ്ടോ എന്ത് പുഷ്ടിയോടെയാണ് വളർന്നു വരുന്നത്. ഇതിലേക്ക് കായ്കളാവാൻ തുടങ്ങി, ഇതാ ഇലകൾ കൂമ്പി തുടങ്ങി. ഇത് എനിക്കൊരിക്കലും നിങ്ങൾക്കിത് ഞാൻ വലിച്ചു പിഴുത് കാണിച്ചു തരില്ല. കാരണം ഇത്ര പുഷ്ടിയോടെ നിൽക്കുന്ന ചെടി ആരെങ്കിലും വലിച്ചു പിഴുത് കാണിച്ചു തരൂ. ഇത് ഈ വിധത്തിൽ ഞാൻ ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടിയ ഗുണമാണ്. അപ്പോൾ ഈ ചെടികൾക്ക് നമ്മൾ എക്സ്ട്രാ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി ചാണകപ്പൊടിയും അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ഒക്കെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ ജൈവ വസ്തുക്കളൊക്കെ ജീർണിച്ച് താഴേക്ക് താഴും തോറും നമുക്ക് മുകളിലേക്ക് ഈ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു 2 പിടിയെങ്കിലും നമ്മൾ മേൽമണ്ണും കൂടെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണും കൂടെ മുകളിലിട്ട് ഇളക്കി വേണം ചെടിക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ഇനിയും ഒരു കാർഷിക വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.